നമസ്കാരം, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ശബരിമലയിലെ അയ്യപ്പ ഭക്തർ നൽകുന്ന ഓരോ രൂപയും ക്ഷേത്രത്തിന്റെ വികസനത്തിനും ഭക്തരുടെ സൗകര്യങ്ങൾക്കും വേണ്ടിയാണ് വിനിയോഗിക്കേണ്ടത്. എന്നാൽ ഇടത് സർക്കാരിന്റെ പ്രത്യേക താൽപ്പര്യത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ നടത്തിയത് കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക ധൂർത്തുകളിൽ ഒന്നാണെന്നാണ് പുറത്തുവരുന്ന ഓഡിറ്റ് റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്. വിശ്വാസത്തിന്റെ പേരിൽ അവിശ്വാസികൾ അടങ്ങിയ ദേവസ്വം സംഘടിപ്പിച്ച ഒരു പരിപാടി പാർട്ടി സൊസൈറ്റികൾക്ക് പണം തട്ടാനുള്ള വേദിയായി മാറ്റുകയായിരുന്നു. അതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നടന്ന വൻ സാമ്പത്തിക തിരിമറികൾ ഒന്നൊന്നായി പുറത്തുവരുന്നു. സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിലെ കണ്ടെത്തലുകളെ തള്ളിക്കൊണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant തന്നെ രംഗത്തെത്തിയതോടെ അഴിമതിയുടെ ആഴം വ്യക്തമായിരിക്കുകയാണ്. ഭക്തർ നൽകുന്ന കാണിക്കപ്പണം ഭരണകർത്താക്കളും ഉദ്യോഗസ്ഥരും ചേർന്ന് എങ്ങനെയൊക്കെ ധൂർത്തടിക്കുന്നു എന്നതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
പരിപാടിയിൽ പങ്കെടുക്കാത്ത ആളുകളുടെ പേരിൽ എഴുതി. പണ്ട് കൊല്ലത്ത് CPM-ന്റെ ഒരു കോർപ്പറേഷൻ ഉണ്ടായിരുന്ന സമയത്ത് ഒരു കണക്ക് വന്നു. കണക്ക് വന്നപ്പോ ഒരു കുതിരയെ കൊണ്ടുവന്നു പറഞ്ഞു ഒരു ഫെസ്റ്റിവലിന്. അപ്പൊ കുതിരയെ കൊണ്ടുവന്ന വണ്ടി നോക്കിക്കഴിഞ്ഞപ്പോ ഒരു മാരുതി കാറിന്റെ നമ്പറാണ്. മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. മാരുതി ലോക്കൽ ഫണ്ട് ഓഡിറ്റിങ്ങിന് വന്ന വിഷയമാണ്. മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവന്നു കൊല്ലത്തൊരു ഫെസ്റ്റിവലിൽ. കുതിര മാരുതി കാറിൽ കയറില്ലല്ലോ, അപ്പൊ കള്ളക്കണക്ക് എഴുതി വെച്ചേക്കുവാണ്. അതുപോലത്തെ മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവന്നതിന് സമാനമായ നിരവധി കള്ളക്കണക്കുകളാണ്. ഈ പറയുന്ന ഈ ഭജൻ സംഘം അവിടെ പരിപാടി നടത്തിയിട്ടില്ല, അവരുടെ പേരിൽ പൈസ എഴുതി മേടിച്ചിരിക്കുക. പിന്നെ എവിടെയാണ് 4000 പേർക്ക് അവിടെ ഭക്ഷണം കൊടുത്ത്? അവിടെ എത്ര പേരുണ്ടായിരുന്നു എന്ന് മാധ്യമങ്ങൾ കണ്ടതല്ലേ? എത്ര പേരുണ്ടായിരുന്നു അവിടെ? 600 പേരായിട്ടാണ് അവിടെ ആകെ ഉണ്ടായിരുന്നത്. ഇത്രയും കൊട്ടിഘോഷിപ്പിച്ച സംഭവത്തിൽ അതിന്റെ പേരിൽ പന്തൽ തൊട്ട് മുഴുവൻ കാര്യങ്ങളിലും അഴിമതിയാണ്. കോടതി നിരീക്ഷണത്തിൽ ഇത്രയും കൊള്ള നടത്താമെങ്കിൽ ഇവര് ശബരിമലയിൽ നിന്ന് എന്തെല്ലാം അടിച്ചു മാറ്റി കാണും. വലിയ വിശദമായ അന്വേഷണമാണ് നടക്കേണ്ടത്. മുഖ്യമന്ത്രിയും അതുപോലെ ദേവസ്വം മന്ത്രിയും മുൻകൈയെടുത്ത് നടത്തിയ പരിപാടിയിൽ കൊള്ള നടത്താൻ മടിയില്ലാത്ത ആളുകളാണ് കൂടെയുള്ളത്. ദേവസ്വം ബോർഡിന്റെ മറവിൽ നടത്തിയിരിക്കുന്ന, ദേവസ്വം വകുപ്പിന്റെ മറവിൽ നടത്തിയിരിക്കുന്ന ഈ കൊള്ളയെക്കുറിച്ച് ഹൈക്കോടതി ഗൗരവതരമായി അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരായി നടപടിയെടുക്കുന്നതാണ്.
ഇത്രയും വലിയ വിവാദം വന്നിട്ടും ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഇത്രയും കോടി രൂപ കൊള്ളയടിച്ചു. അതിനുള്ള ധൈര്യം പോണ പോക്കിൽ എല്ലാം കാലിയാക്കിക്കൊണ്ട് എല്ലാം കൊള്ളയടിച്ചുകൊണ്ടുള്ള പോക്കാണ്, പോകുന്ന പോക്കാണ്. കിട്ടാവുന്നതെല്ലാം അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അയ്യപ്പ സംഗമത്തിന്റെ ചെലവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന കണക്കുകളിലെ വൈരുദ്ധ്യം ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. പരിപാടിക്ക് 8 കോടി രൂപ ചെലവായെന്ന് സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുമ്പോൾ ഇത് വെറും 3 കോടി മാത്രമാണെന്നാണ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിന്റെ വാദം. ഈ 5 കോടി രൂപയുടെ വ്യത്യാസം എങ്ങനെ വന്നു എന്ന ചോദ്യത്തിന് ആർക്കും മറുപടിയില്ല. കമ്മീഷണറുടെ റിപ്പോർട്ടിനെ തള്ളിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വിശദീകരണവുമായി എത്തിയ മുൻ പ്രസിഡന്റ് അഴിമതി മറച്ചുപിടിക്കാനുള്ള പുകമറയാണ് സൃഷ്ടിക്കുന്നതെന്ന ആരോപണമാണ് ഉയരുന്നത്.
ഞാൻ ദേവസ്വം മന്ത്രി ശ്രീ വാസവനെതിരായി ഒരു പ്രിവിലേജ് മോഷൻ സ്പീക്കർക്ക് ഇന്ന് നോട്ടീസ് കൊടുക്കുക. അദ്ദേഹം പറഞ്ഞത് ആഗോള അയ്യപ്പ സംഗമത്തിൽ ദേവസ്വം ബോർഡിൽ നിന്ന് ഈ പരിപാടിക്ക് കൊടുത്ത പണം എല്ലാം തിരിച്ചടച്ചെന്നാണ്. പക്ഷേ ഇപ്പൊ തെളിഞ്ഞിരിക്കുന്നു, മുഴുവൻ പണവും തിരിച്ചടച്ചിട്ടില്ല. നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ശ്രീ വാസവൻ ചെയ്തത്. അദ്ദേഹത്തിനെതിരെ പ്രിവിലേജ് മൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ സ്പീക്കർക്ക് കത്ത് ഇന്ന് നൽകുകയാണ്. അത് നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കലാണ്, നിയമസഭയുടെ അവകാശങ്ങളുടെ ലംഘനമാണ്. അത് ഒരിക്കലും മന്ത്രിയുടെ സ്ഥാനത്തിരുന്നുകൊണ്ട് ശ്രീ വാസവൻ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ പ്രിവിലേജ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രിവിലേജ് മോഷൻ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കത്ത് ഇന്ന് സ്പീക്കർക്ക് നൽകുന്നത്. ആഗോള സംഗമത്തിൻ്റെ പേരിൽ നടന്ന വൻ വെട്ടിപ്പാണ്, കൊള്ളയാണ്, അഴിമതിയാണ്. ഊരാളുങ്കൽ സൊസൈറ്റി എങ്ങനെ അത് ഏൽപ്പിച്ചു? അതിന് മറുപടിയില്ലല്ലോ. ഊരാളുങ്കൽ സൊസൈറ്റി ആരെ ഏൽപ്പിച്ചു? അവരുടെ ആ സൊസൈറ്റിയുടെ കീഴിലുള്ള മറ്റൊരു സ്ഥാപനത്തെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എങ്ങനെ ഏൽപ്പിച്ചു? പിന്നീട് ഒരു ദിവസത്തെ ഒരു പരിപാടിക്ക് വേണ്ടിയാണ് 7 കോടി രൂപ ചെലവഴിച്ചത്. അവിടെ ഉണ്ടായ ഭക്ഷണം മുഴുവൻ അവസാനം വെട്ടിമൂടുകയായിരുന്നു, കഴിക്കാൻ ആളില്ലായിരുന്നു. മുഖ്യമന്ത്രി പ്രസംഗിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ആളുകൾ എല്ലാം ഒഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വന്ന അയ്യപ്പ ഭക്തന്മാരെ പോലീസ് പിടിച്ചാണ് ആ പന്തലിൽ കൊണ്ടിരിക്കുന്നത്. അവർ പേടിച്ചു പോയി, കാരണം ഈ പോലീസ് ഞങ്ങളെ എന്തിനാണ് പിടിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ ആളില്ലാത്തത് കൊണ്ട് പോലീസ് ഈ പാവപ്പെട്ട അയ്യപ്പന്മാരെ പിടിച്ച് നിർബന്ധമായിട്ട് അവിടെ ഇരുത്തുകയാണ്.
അവിടെ വാങ്ങിച്ച കട്ടിൽ കാണാനില്ല, കിടക്ക കാണാനില്ല. ആ പരിപാടിക്ക് വേണ്ടി വിളിച്ച ആളുകളുടെ പേരിൽ പണം എഴുതിയെടുക്കുന്നു, അവരെ വിളിച്ചില്ല എന്നിപ്പോൾ പറയുന്നു. ഇങ്ങനെ വൻതോതിലുള്ള അഴിമതിയാണ് നടന്നത്. ഇതിന് ഉത്തരവാദി വാസവനാണ്, ദേവസ്വം മന്ത്രിയാണ്. മന്ത്രിയുടെ പേരിൽ മന്ത്രി രാജിവെക്കുകയാണ് വേണ്ടത്. മന്ത്രിക്ക് അധികാരത്തിൽ തുടരാനുള്ള അവകാശം തന്നെ പൂർണ്ണമായും നഷ്ടപ്പെട്ടു.
അഴിമതിയുടെ വിചിത്രമായ ഉദാഹരണങ്ങളാണ് പുറത്തുവരുന്ന കണക്കുകൾ. പരിപാടിയിൽ നടക്കാത്ത നന്ദഗോവിന്ദം ഭജൻസിന് 8 ലക്ഷം രൂപയുടെ ബില്ലാണ് എഴുതി ചേർത്തിരിക്കുന്നത്. കലാപരിപാടികൾക്ക് നൽകിയ തുകയിലും വൻ അസ്വാഭാവികതയുണ്ട്. വിജയ് യേശുദാസ് അടക്കമുള്ള ഗായകർക്ക് പ്രതിഫലം എത്രയാണ് നൽകിയത് എന്ന കാര്യത്തിലും വ്യക്തത വരുത്തിയിട്ടില്ല. പരിപാടിക്കെത്തുന്ന മുഖ്യമന്ത്രിക്കായി കട്ടിൽ വാങ്ങിയ വകയിൽ വകയിരുത്തിയിരിക്കുന്നത് 1 ലക്ഷത്തിലേറെ രൂപയാണ്. ഭക്തരുടെ പണം ഉപയോഗിച്ച് നടത്തുന്ന ഇത്തരം ധൂർത്തുകൾക്കെതിരെ കോടതിയിൽ നിന്ന് പോലും രൂക്ഷ വിമർശനമാണ് ഉയർന്നത്.
ഏറ്റവും വലിയ ദുരൂഹത നിലനിൽക്കുന്നത് ദേവസ്വം മന്ത്രി VN Vasavan നിയമസഭയിൽ നൽകിയ മറുപടിയിലാണ്. സംഗമത്തിനായി സ്പോൺസർമാരിൽ നിന്ന് ലഭിച്ച പണം 2025 നവംബറിൽ തന്നെ ദേവസ്വത്തിന് തിരിച്ചടച്ചുവെന്നാണ് ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ PS Prashant അവകാശപ്പെടുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ജനുവരിയിൽ നിയമസഭയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായി മന്ത്രി പറഞ്ഞത് ഓഡിറ്റിംഗ് നടന്നു വരികയാണ് എന്നാണ്. പണം നവംബറിൽ തിരിച്ചടച്ചുവെങ്കിൽ മന്ത്രി എന്തിനാണ് സഭയിൽ അത് മറച്ചുവെച്ചത്? അത് അവകാശ ലംഘനമല്ലേ? സർക്കാരും മുൻ ബോർഡ് പ്രസിഡന്റും തമ്മിലുള്ള ഈ ഒളിച്ചുകളി അഴിമതിയുടെ ആഴം കൂട്ടുന്നു.
നിയമസഭയിൽ മന്ത്രി വാസവൻ നൽകിയ മറുപടിയും മുൻ പ്രസിഡന്റ് PS പ്രശാന്തിന്റെ അവകാശവാദങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഭക്തരുടെ കാണിക്കപ്പണം പാർട്ടി സൊസൈറ്റികൾക്ക് വീതിച്ചു നൽകുന്ന ഈ അഴിമതിയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. വിശ്വാസികളെയും ഭക്തജനങ്ങളെയും വഞ്ചിക്കുന്ന ഇടതു സർക്കാരിന്റെ ഈ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നുവരേണ്ടത് ആവശ്യമാണ്. ഈ അഴിമതിയുടെ ആഴം മനസ്സിലാക്കാൻ മുൻ ദേവസ്വം പ്രസിഡന്റ് PS പ്രശാന്തും ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണർ നൽകിയ കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ മതി. സംഗമത്തിന്റെ ചെലവ് വെറും 3 കോടി രൂപയാണെന്ന് മുൻ പ്രസിഡന്റ് അവകാശപ്പെടുമ്പോൾ സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ അത് 8 കോടി രൂപയായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഈ 5 കോടി രൂപയുടെ അന്തരം ആരുടെ പോക്കറ്റിലേക്കാണ് പോയത്? ചെലവുകൾ ഇത്രയധികം പെരുപ്പിച്ചു കാട്ടിയത് ആരെ സഹായിക്കാനായിരുന്നു? അതിഭീകരമായ തിരിമറികളാണ് ഭക്ഷണത്തിന്റെ കണക്കിൽ മാത്രം നടന്നിരിക്കുന്നത്. സംഗമ ദിവസം രാത്രിയിൽ കേവലം 500 പേർ മാത്രം ഭക്ഷണം കഴിച്ചയിടത്ത് 3000 പേരുടെ കണക്കുകളാണ് കാണിച്ചിരിക്കുന്നത്. 1000 പേർക്ക് നിശ്ചയിച്ച ഭക്ഷണത്തിന് 2000 പേർ അധികമെത്തി എന്ന വാദം പച്ചക്കള്ളമാണെന്ന് അന്ന് അവിടെയുണ്ടായിരുന്നവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരാൾക്ക് 150 രൂപ വീതം 4.5 ലക്ഷം രൂപയാണ് ഭക്ഷണത്തിന്റെ പേരിൽ മാത്രം തട്ടിയെടുത്തിരിക്കുന്നത്. സംഘാടനത്തിന് വെറും 3 കോടി മാത്രമേ ചെലവായുള്ളൂ എന്ന് മുൻ പ്രസിഡന്റ് PS Prashant അവകാശപ്പെടുമ്പോഴാണ് ഊരാളുങ്കലിനും മാത്രം 4 കോടിയിലധികം നൽകാനുണ്ടെന്ന ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഈ വൈരുദ്ധ്യം തന്നെ അഴിമതിയുടെ ആഴം വ്യക്തമാക്കുന്നു.
CPM നിയന്ത്രണത്തിലുള്ള ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ സഹസ്ഥാപനത്തിനാണ് ടെൻഡർ പോലുമില്ലാതെ ഇവന്റ് മാനേജ്മെന്റ് കരാർ നൽകിയത്. പന്തൽ നിർമ്മാണമടക്കമുള്ള ജോലികൾക്ക് ഒരു സുതാര്യതയുമില്ലാതെ കരാർ നൽകിയെന്ന് മാത്രമല്ല, ഹാൻഡ്ലിംഗ് ചാർജ് എന്ന പേരിൽ 10% അധിക തുക കൂടി ഇവർക്ക് അനുവദിച്ചു. നിലവിൽ ദേവസ്വം ബോർഡ് നൽകാനുള്ള 4.35 കോടി രൂപയിൽ 4.04 കോടിയും ഊരാളുങ്കലിനാണ് നൽകാനുള്ളത്. ഭക്തരുടെ പണം പാർട്ടി ബിസിനസ് സ്ഥാപനങ്ങൾക്ക് വെറുതെ നൽകുന്ന ഈ രീതി ജനാധിപത്യ വിരുദ്ധമാണ്.
ഓഡിറ്റ് റിപ്പോർട്ടിലെ പല വിവരങ്ങളും പരിഹാസ്യമാണ്. നടക്കാത്ത ഭജനയ്ക്ക് ലക്ഷങ്ങളാണ് എഴുതി ചേർത്തിരിക്കുന്നത്. നന്ദഗോവിന്ദം ഭജൻസ് എന്ന പരിപാടി സംഗമത്തിൽ നടന്നിട്ടേയില്ല. എന്നാൽ അതിന്റെ പേരിൽ 8 ലക്ഷം രൂപയുടെ ബില്ലാണ് എഴുതി ചേർത്തിരിക്കുന്നത്. ഗാനസദസ് നടത്തിയ വിജയ് യേശുദാസിന്റെ പ്രതിഫലമാകട്ടെ വെളിപ്പെടുത്തിയിട്ടുമില്ല. ഭക്ഷണത്തിന്റെ പേരിൽ നടന്ന തട്ടിപ്പ് നേരത്തെ പരാമർശിച്ചു കഴിഞ്ഞു. ആഡംബര ചിലവുകൾ ഇതിനു പുറമെയാണ്. മുഖ്യമന്ത്രിയുടെ താമസ സൗകര്യത്തിനും കട്ടിലുകൾ വാങ്ങിയതിനും മറ്റുമായി സാധാരണ നിലയിൽ ചിന്തിക്കാവുന്നതിലും എത്രയോ ഇരട്ടി തുകയാണ് വകയിരുത്തിയത്.
ഈ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ 7 കോടി രൂപ ചെലവഴിച്ചിരിക്കുന്നു. ഇത് വൻതോതിലുള്ളൊരു വെട്ടിപ്പിന്റെ വേദിയായിട്ടാണ് മാറിയത്. ആകെ ഒരു ദിവസത്തെ സമ്മേളനമാണ്. ഉച്ചയോടുകൂടി ആ സമ്മേളനം അവസാനിക്കുകയാണ് ഉണ്ടായത്.
മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം ആ യോഗത്തിൽ ആളുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ 7 കോടി രൂപ മുടക്കിയ ഈ സമ്മേളനം ഒരു വൻ പരാജയവുമായിരുന്നു. സർക്കാരിന്റെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ പണം ഇങ്ങനെ ധൂർത്തടിക്കാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത്? ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് ഇന്നലെ നിശിതമായി വിമർശിക്കുകയുണ്ടായി. ഇതിനെപ്പറ്റി വിശദമായ അന്വേഷണം ഉണ്ടാകണം. കുറ്റക്കാരായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവരുടെ പേരിൽ നിയമ നടപടികൾ ഉണ്ടാകണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ആഗോള അയ്യപ്പ സംഗമം ഒരു വൻ പരാജയമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചൊരു അന്വേഷണം നടക്കണം. ഈ ധൂർത്തും അഴിമതിയും പുറത്തു കൊണ്ടുവരണം. അത് ഇല്ലെങ്കിൽ ഞങ്ങൾ അതിനെ നിയമപരമായി നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഈ 150 കിടക്കകളിൽ 50 കിടക്കകൾ കാണുന്നില്ലെന്ന് പോലും പറഞ്ഞു.
ആ 150 കിടക്കയിൽ 50 കിടക്ക കാണാനില്ല. അതുപോലെ തന്നെ എത്ര ആളുകളാണ് അവിടെ ഭക്ഷണം കഴിച്ചതെന്നുകൊണ്ട് കയ്യും കണക്കുമില്ല. അവസാനം ഭക്ഷണം പോലും വെട്ടിമൂടുകയാണ് ചെയ്തത്. വലിയ തോതിലുള്ള അഴിമതിയാണ് ആഗോള സംഗമത്തിൽ നടന്നത്. അതിലെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.
1.5 ലക്ഷത്തിന്റെ കട്ടിലും മെത്തയുമാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി വാങ്ങിയത്. kerala മുഖ്യമന്ത്രി ഇടനാഴിയിലൂടെ നടക്കുമ്പോൾ കാലുവേദനിക്കരുത് എന്നു കരുതി 16,000 രൂപയുടെ ചുവപ്പ് പരവതാനി, 65,000 രൂപയുടെ കോർണർ സോഫ, ഇവയൊക്കെ കണക്കിലുണ്ട്. എന്തിനാണെന്ന് മനസ്സിലായില്ല. 150 കിടക്കകളും വാങ്ങി. ഇതിൽ 100 എണ്ണം മാത്രമേ പക്ഷേ ഇപ്പോൾ കാണാനുള്ളൂ. ബാക്കി 50 എണ്ണത്തിന്റെ ബില്ലുകൾ മാത്രം. കിടക്കകളില്ല. 8 ലക്ഷം രൂപ ചെലവാക്കി വാട്ടർ ടാങ്കുകൾ സ്ഥാപിച്ചുവെന്ന് പറയുന്നു. പക്ഷേ സ്റ്റോക്ക് രജിസ്റ്ററിൽ ഈ ടാങ്കുകളെ കാണാനില്ല. അങ്ങനെ പോകുന്നു അന്തമില്ലാത്ത ചിലവുകൾ.
ഹൈക്കോടതി പറഞ്ഞത് അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ഗവൺമെൻറ്റിൻ്റെയോ ദേവസ്വം ബോർഡിൻ്റെയോ ഒരു കാശ് പോലും ചെലവഴിക്കാൻ പാടില്ല, പൂർണ്ണമായിട്ട് സ്പോൺസർഷിപ്പിലായിരിക്കണം നടത്തേണ്ടത്. ഇപ്പോൾ ദേവസ്വം ബോർഡിന് പിന്നെ എങ്ങനെ 3 കോടി 40 ലക്ഷം നഷ്ടമുണ്ടായി? യെസ്, ഹൈക്കോടതി പറഞ്ഞ ഡയറക്ഷൻ അനുസരിച്ചാണ് ഈ സമ്മേളനം നടത്തിയതെങ്കിൽ അത് പൂർണ്ണമായിട്ടും സ്പോൺസർമാരുടെ സഹായത്തോടെയല്ലേ നടത്തേണ്ടത്. ഇപ്പോൾ പറയുന്നത് ആദ്യം ദേവസ്വം ബോർഡ് ഫണ്ട് റേസ് ചെയ്തു, പിന്നീട് സ്പോൺസർഷിപ്പിലൂടെ തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചു. അപ്പോഴാണല്ലോ സ്വർണ്ണ കൊള്ളയൊക്കെ വന്നത്. അപ്പോൾ ഉദ്ദേശിച്ച പോലെ കിട്ടിയില്ല. പക്ഷേ ആദ്യത്തെ എന്തിനാ 4 കോടി റേസ് ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു? സ്പോൺസർമാരെ കിട്ടിയിട്ട് നടത്തിയാൽ പോരെ, എന്തായാലും ഇത്ര തിരക്ക് നടത്താൻ? ഇത് വെട്ടിപ്പാണ്. അതായത് ദേവൻ്റെ സ്വത്ത് മാത്രമല്ല, ദേവസ്വം ബോർഡിനെ തന്നെ കൊള്ളയടിക്കുകയാണ്. ഇതൊരു കൊള്ളയടി സംഘമായിട്ട് മാറിയിരിക്കുകയാണ് ഈ സർക്കാരും ഈ സർക്കാർ നിയന്ത്രിക്കുന്ന ദേവസ്വം ബോർഡും. അപ്പോൾ തന്നെ ഇന്ന് കണ്ടില്ലേ, ആ വാസു പുറത്തിറങ്ങി, നാളെ പത്മകുമാർ പുറത്തിറങ്ങും. ഇത് മുഴുവൻ കള്ളന്മാരെ രക്ഷിക്കാനുള്ള ഒരു ആയുധമായിട്ട് SIT മാറിയിരിക്കുകയാണ്. അപ്പോൾ കോടതി എന്ത് പറഞ്ഞാലും ശരി, SITയുടെ പ്രവർത്തനം പൂർണ്ണമായിട്ടും പിണറായിയുടെ ഒരു ദാസ്യ പ്രവൃത്തിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അയ്യപ്പ സംഗമത്തിൽ കോടതിയുടെ ഡയറക്ഷൻ വ്യക്തമായി ലംഘിച്ചു. അല്ലെങ്കിൽ എങ്ങനെ നഷ്ടം വരും? പൂർണ്ണമായിട്ടും സ്പോൺസർഷിപ്പിലാണ് നടന്നില്ലെങ്കിൽ നഷ്ടം വരും. നഷ്ടം വരാൻ കാരണം എന്താ? കോടതി ഡയറക്ഷൻ ലംഘിച്ചുകൊണ്ട് പണം ഇറക്കി.
ഈ അഴിമതിയുടെ ഗുണഭോക്താക്കൾ സർക്കാരിന്റെ ഉന്നതങ്ങളിൽ ഇരിക്കുന്നവരാണ് എന്നതിന്റെ തെളിവാണ് നിയമസഭയിൽ ദേവസ്വം മന്ത്രി നൽകിയ മറുപടി. സ്പോൺസർമാരിൽ നിന്ന് പണം ലഭിച്ചു എന്ന് മുൻ പ്രസിഡന്റ് പറയുമ്പോഴും ഓഡിറ്റിംഗ് നടക്കുകയാണ് എന്ന് പറഞ്ഞ് മന്ത്രി ഒഴിഞ്ഞു മാറുന്നു. നവംബറിൽ തന്നെ പണം തിരിച്ചടച്ചുവെങ്കിൽ ജനുവരിയിൽ നിയമസഭയിൽ മന്ത്രി അത് വ്യക്തമാക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ചോദ്യങ്ങൾ ഉയരുകയാണ്. മന്ത്രി വാസവനും മുഖ്യമന്ത്രി Pinarayi Vijayan ഉം മറുപടി പറഞ്ഞേ മതിയാകൂ.
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സംഘാടനത്തിൽ സമാനതകളില്ലാത്ത അഴിമതിയും സ്വജനപക്ഷപാതവും നടന്നതായാണ് ഓഡിറ്റ് റിപ്പോർട്ട്. CPM നിയന്ത്രണത്തിലുള്ള ഊരാളുങ്കൽ സൊസൈറ്റിയെ വഴിവിട്ട് സഹായിക്കാൻ ദേവസ്വം ബോർഡ് ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് കരാർ നൽകിയത്. ഭക്തരുടെ പണമുപയോഗിച്ച് പാർട്ടി സ്ഥാപനങ്ങൾക്ക് ലാഭമുണ്ടാക്കി കൊടുക്കുന്ന ഇടതു ഭരണകൂടത്തിന്റെ ശൈലി ഭക്തരോടുള്ള വെല്ലുവിളിയാണ്. പന്തൽ നിർമ്മാണമടക്കമുള്ള ഇവന്റ് മാനേജ്മെന്റ് ചുമതലകൾ യാതൊരുവിധ ടെൻഡർ നടപടികളും പാലിക്കാതെയാണ് ഊരാളുങ്കലിന്റെ സഹസ്ഥാപനമായ Indian Institute of Infrastructure and കൺസ്ട്രക്ഷൻസിന് കൈമാറിയത്. മറ്റ് സ്വകാര്യ ഏജൻസികളെയെല്ലാം ഒഴിവാക്കി ഊരാളുങ്കലിന് കരാർ നൽകിയെന്ന് മാത്രമല്ല, കൈകാര്യ ചെലവ് എന്ന പേരിൽ 10% അധിക തുക കൂടി അനുവദിച്ചു കൊടുത്തു. സർക്കാരിന്റെ തണലിൽ നടക്കുന്ന ഈ പകൽക്കൊള്ള ദേവസ്വം ബോർഡിന്റെ ഖജനാവ് കാലിയാക്കുന്നതാണ്.
ഒരു വൻ അഴിമതിയാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഈ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ 7 കോടി രൂപ ചെലവഴിച്ചിരിക്കുന്നു. ഇത് വൻതോതിലുള്ളൊരു വെട്ടിപ്പിന്റെ വേദിയായിട്ടാണ് മാറിയത്. ആകെ ഒരു ദിവസത്തെ സമ്മേളനമാണ്. ഉച്ചയോടുകൂടി ആ സമ്മേളനം അവസാനിക്കുകയാണ് ഉണ്ടായത്.
മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം ആ യോഗത്തിൽ ആളുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ 7 കോടി രൂപ മുടക്കിയ ഈ സമ്മേളനം ഒരു വൻ പരാജയവുമായിരുന്നു. സർക്കാരിന്റെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ പണം ഇങ്ങനെ ധൂർത്തടിക്കാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത്? ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് ഇന്നലെ നിശിതമായി വിമർശിക്കുകയുണ്ടായി. ഇതിനെപ്പറ്റി വിശദമായ അന്വേഷണം ഉണ്ടാകണം. കുറ്റക്കാരായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവരുടെ പേരിൽ നിയമ നടപടികൾ ഉണ്ടാകണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ആഗോള അയ്യപ്പ സംഗമം ഒരു വൻ പരാജയമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചൊരു അന്വേഷണം നടക്കണം. ഈ ധൂർത്തും അഴിമതിയും പുറത്തു കൊണ്ടുവരണം. അത് ഇല്ലെങ്കിൽ ഞങ്ങൾ അതിനെ നിയമപരമായി നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഈ 150 കിടക്കകളിൽ 50 കിടക്കകൾ കാണുന്നില്ലെന്ന് പോലും പറഞ്ഞു.
ആ 150 കിടക്കയിൽ 50 കിടക്ക കാണാനില്ല. അതുപോലെ തന്നെ എത്ര ആളുകളാണ് അവിടെ ഭക്ഷണം കഴിച്ചതെന്നുകൊണ്ട് കയ്യും കണക്കുമില്ല. അവസാനം ഭക്ഷണം പോലും വെട്ടിമൂടുകയാണ് ചെയ്തത്. വലിയ തോതിലുള്ള അഴിമതിയാണ് ആഗോള സംഗമത്തിൽ നടന്നത്. അതിലെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.
ആദ്യഘട്ടത്തിൽ പൂർണ്ണമായും സ്പോൺസർഷിപ്പിലൂടെയാണ് പരിപാടി നടത്തുന്നത് എന്നായിരുന്നു സർക്കാർ പ്രഖ്യാപനം. കോടതിയുടെ നിർദ്ദേശവും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ സ്പോൺസർമാരെ കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്ന് കോടികൾ വകമാറ്റി ചെലവാക്കുകയായിരുന്നു. പിന്നീട് ഈ പണം തിരിച്ചടച്ചു എന്ന് പറയുന്നത് ഒരിക്കലും വിശ്വസനീയമേ അല്ല. ഭക്തരുടെ വികാരങ്ങളെയും അവരുടെ പണത്തെയും ചൂഷണം ചെയ്യുന്ന ഇത്തരം നടപടികൾ അംഗീകരിക്കാൻ കഴിയില്ല. സാംസ്കാരിക കേരളത്തിന് തന്നെ നാണക്കേടായി മാറിയിരിക്കുകയാണ് ദേവസ്വം ബോർഡിലെ ഈ പുതിയ അഴിമതി കഥകൾ.
അയ്യപ്പ സംഗമം ഞാൻ വരുന്നതിന് മുമ്പ് നടത്തിയതാണ്. ഗവൺമെൻറ് പിന്നെ സ്പോൺസർമാർ വഴി നടത്തണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് സ്പോൺസർഷിപ്പിൽ വിചാരിച്ച പൈസ കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അടിയന്തരമായിട്ടൊരു യോഗം നടത്തി സ്പോൺസർഷിപ്പ് സമ്മതിച്ചവരിൽ നിന്ന് പണം വാങ്ങണം. കൊടുത്തു തീർക്കേണ്ടടുത്ത് കൊടുത്തു തീർക്കാനുണ്ട്. പലരും പൈസ ചോദിക്കുന്നുണ്ട്. അതെന്തായാലും കോടതി പറഞ്ഞ ഒരു പുതിയ സമയപരിധിക്കുള്ളിൽ എല്ലാവരുടെയും മീറ്റിംഗ് വിളിച്ചു കൂട്ടി ചെലവ് ചുരുക്കിയും വരുമാനം വർദ്ധിപ്പിച്ചും ആ കണക്ക് തീർത്ത് അത് അക്കൗണ്ട് ക്ലോസ് ചെയ്യണം തന്നെയാണ്. കാരണം ദേവസ്വം ബോർഡിൻ്റെ പണം എടുക്കാൻ പാടില്ലെന്ന് മറ്റോ കോടതി പറഞ്ഞിട്ടുള്ളത് പോലെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനതിൻ്റെ കണക്ക് നോക്കിയിട്ടില്ല, അത് നോക്കണം. ഇന്നിപ്പോൾ കോടതിയിൽ ഇനിയിപ്പോൾ എന്തായാലും ഒരു ഫൈനാലിറ്റി കൊടുക്കണം എന്നുള്ളത് കൊണ്ട് ഞാനതൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ കണക്ക് ഫുള്ളായിട്ട് നോക്കണം, കണക്ക് ഫുള്ളായിട്ട് നോക്കണം. എത്ര രൂപ സ്പോൺസർഷിപ്പ് കിട്ടുമെന്ന് പറഞ്ഞു, എത്ര കിട്ടി, ഇനി കിട്ടാമെന്ന് തരാമെന്ന് പറഞ്ഞവർ തരുമോ, അല്ലെങ്കിൽ വാങ്ങണം. പിന്നെ ചില ചിലവ് നമുക്ക് ചിലവ് ചുരുക്കാൻ പറ്റും, നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെയെങ്കിലും കണക്ക് തീർത്ത് കോടതി പറഞ്ഞ സമയപരിധിക്കുള്ളിൽ നമ്മൾ കണക്ക് കൊടുക്കാനുള്ള നടപടിയെടുക്കും. ഇനിയൊരു ഒരു പിന്നെ വിമർശനം ഈ വിഷയത്തിൽ കോടതിയിൽ നിന്നുണ്ടാകാതിരിക്കാനായിട്ട് ബോർഡ് പരമാവധി ശ്രദ്ധിക്കും. ബന്ധപ്പെട്ടവരുടെ യോഗം അടിയന്തരമായിട്ട്, എനിക്ക് വേണ്ടി ഇപ്പോൾ മകരവിളക്ക് കഴിഞ്ഞിട്ട് നമുക്കത് മനസ്സമാധാനമായിട്ടിരിക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലാവരും വിളിച്ചാൽ കിട്ടണ്ടേ. ഇനി 12-ാം തീയതി തൊട്ടൊക്കെ നമ്മളങ്ങോട്ട് കയറും, ശബരിമലയിൽ കയറും. പിന്നെ 20-ാം തീയതി അല്ലേ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അതുകൊണ്ട് 20-ാം തീയതി കഴിഞ്ഞിട്ട് അടിയന്തരമായിട്ട് ഇന്നലെ നോട്ടീസ് കൊടുത്തിട്ട് മീറ്റിംഗ് വെച്ച് ഈ മാസം തന്നെ ആ പ്രശ്നം അവസാനിപ്പിക്കും. ഇനിയൊരു പരാമർശം കോടതിയിൽ നിന്ന് ഉണ്ടാവാതിരിക്കാൻ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് ആ പ്രശ്നം അവസാനിപ്പിക്കും.
പരിപാടി കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും 4.35 കോടി രൂപയാണ് കടമായി നിൽക്കുന്നത്. ഇതിൽ 4.04 കോടി രൂപയും നൽകാനുള്ളത് ഊരാളുങ്കലിനാണ്. ടെൻഡറില്ലാതെ നൽകിയ കരാറിലൂടെ.